Hi all, welcome to Blasters Arena. Kerala Blasters ഇനെ ദീർഘകാലം പരിശീലിപ്പിച്ചിട്ടുള്ള പരിശീലകനാണ് Ivan Vukomanovic. വലിയ ഒരു ആരാധക പിന്തുണയുള്ള പരിശീലകനായിരുന്നു ഇദ്ദേഹം. പിന്നീട് Kerala Blasters തന്നെയാണ് അദ്ദേഹത്തെ പരിശീലക സ്ഥാനത്ത് നിന്നും മാറ്റിയത്. ഒരു തവണ ക്ലബിനെ ഫൈനൽ വരെ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് വിട്ടെങ്കിലും കേരളവുമായുള്ള ആ ഒരു ബന്ധം അദ്ദേഹം ഇപ്പോഴും നിലനിർത്തി പോരുന്നുണ്ട്. അതായത് ഈയിടെ ഒരു മലയാള സിനിമയിൽ Ivan Vukomanovic അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത്, എപ്പോഴാണ് നിങ്ങൾ വെള്ള ഷർട്ടും നീല ജീൻസും ധരിച്ചുകൊണ്ട് കേരള Blasters ഇന്റെ സ്റ്റേഡിയത്തിലേക്ക് തിരിച്ചെത്തുന്നത് എന്നായിരുന്നു ചോദ്യം. അഥവാ എന്നാണ് കേരള Blasters ഇന്റെ പരിശീലക വേഷത്തിലേക്ക് നിങ്ങൾ മടങ്ങിയെത്തുക എന്നായിരുന്നു ചോദ്യം. അതിന് ഇവാനാശാൻ മറുപടി നൽകിയത് ഇപ്രകാരമാണ്: ഒരൊറ്റ ഫോൺ കോളിന് ഒരുപാട് കാര്യങ്ങളെ മാറ്റിമറിക്കാൻ സാധിക്കും. നമുക്ക് ഒരിക്കലും അത് അറിയാൻ കഴിയില്ല, ചിലപ്പോൾ ഭാവിയിൽ അത് സംഭവിച്ചേക്കാം. അതാണ് ഇവാനാശാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചോദ്യം ചോദിക്കുന്ന വ്യക്തി പറയുന്നുണ്ട്, ദയവായി തിരിച്ചു വരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവാന്റെ മറുപടി ഇങ്ങനെയാണ്: thank you, ഞാൻ എൻ്റെ ഏറ്റവും മികച്ചത് ചെയ്യും. ഇതാണ് Ivan Vukomanovic പറഞ്ഞിട്ടുള്ളത്. അതായത് Kerala Blasters മാനേജ്മെന്റിൽ നിന്നും ഒരൊറ്റ ഫോൺ കോൾ ലഭിച്ചാൽ താൻ കേരള Blasters ഇലേക്ക് മടങ്ങിയെത്തും എന്നാണ് പ്രിയപ്പെട്ട ഇവാനാശാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കേരള Blasters ഇന്റെ മാനേജ്മെന്റാണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടത്. ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്താൻ ഇപ്പോൾ Ivan Vukomanovic തയ്യാറാണ് എന്നുള്ളത് അദ്ദേഹം ഇതിൽ നിന്നും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ ഇവാനാശാൻ കേരള Blasters ഇലേക്ക് തിരിച്ചെത്തും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ Kerala Blasters മാനേജ്മെന്റ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് നടക്കാതെ പോവുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.